അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ ഖൈറേത് ഷർറേത് എന്നൊക്കെ അള്ളാഹ്ക്ക് മാത്രമേ അറിയുള്ളൂ, നമുക്കറിയൂല. അതുകൊണ്ട് നമ്മൾ ചിലപ്പോൾ വല്ലാതെ സങ്കടപ്പെടും, മൂഡ് ഓഫ് ആയിട്ടിരിക്കും, ദുഃഖിച്ച് നടക്കും. അതിൻ്റെ ഒന്നും കാര്യമില്ല. അത് ശരിക്കും നമ്മളെ മനസ്സിനാണ് പഠിപ്പിക്കുമ്പോൾ നമ്മൾക്ക് സുഖത്തിലും ദുഃഖത്തിലും ഒരുപോലെ മനസ്സിന് എന്തുണ്ടാവും? ഒരു സന്തോഷം സമാധാനമൊക്കെ ഉണ്ടാവും എന്നാണ്. അങ്ങനെയാണ്. അല്ലാതെ മോമിനിയങ്ങളായി കഴിഞ്ഞാൽ മോമിനിയങ്ങൾക്ക് ജീവിതത്തിൽ എന്നും സുഖേ ഉണ്ടാവൂ, അതുകൊണ്ട് അവർക്ക് ടെൻഷൻ ഉണ്ടാവില്ല എന്നല്ല. മോമിനിയങ്ങൾക്ക് കൂടുതൽ പരീക്ഷണം ഉണ്ടാവുന്ന അള്ളാഹ് പറഞ്ഞിട്ടുള്ളത്. അശദ്ദുന്നാസി ബലാഅന്നൽ അംബിയ എന്നാണ്. ഏറ്റവും കൂടുതൽ ജനങ്ങളിൽ പരീക്ഷണത്തിന് വിധേയാവുക ആരാണ്? നബിമാരാണ്. ആ നബിമാരാണ് അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടം. അവരാണ് ആദ്യം പിടിക്കുക. ഫല്ലംസലു ഫല്ലംസലു എന്നാ പിന്നെ പറയുന്നത്. പിന്നെ അവരോടടുത്ത ശ്രേഷ്ഠതയുള്ളവർ, പിന്നെ അവരോടടുത്ത ശ്രേഷ്ഠതയുള്ളവർ, അതിനനുസരിച്ച് പരീക്ഷണം കൂടും. പക്ഷെ എന്നാലും ഇവരൊന്നും പതറൂല. ഇവരെ മനസ്സപ്പോഴും നല്ല സമാധാനം ഇരിക്കുന്നു. അതെന്തുകൊണ്ടാ? ഈ വിശ്വാസം ഉണ്ടാ അവർക്ക്. എൻ്റെ കാര്യം എന്ത് തീരുമാനിക്കുന്നു അത് എനിക്കല്ലല്ലോ അറിയാം, എൻ്റെ റബ്ബിനല്ലേ അറിയുള്ളൂ. ഇനി എന്താണെങ്കിലും എനിക്കത് ഹൈറാണ്. ഇപ്പൊ എനിക്ക് ഷെറായിട്ട് തോന്നുകയാണ്, അതിലായിരിക്കും എൻ്റെ ഹൈറിൻ്റെ റബ്ബ് എനിക്ക് കാണുന്നത്. ഇപ്പൊ എനിക്കത് ഷെറായിട്ട് തോന്നുകയാണ്, ഞാൻ പൊട്ടൻ, എനിക്ക് കുറച്ച് കഴിയുമ്പോൾ ഇതിലായിരിക്കും ഹൈറുണ്ടാവുക. അത് ഞാൻ എന്തിനാവും നോക്കണേ, എൻ്റെ റബ്ബല്ലേ, എൻ്റെ റബ്ബെ എനിക്ക് ഹൈറേ തരുള്ളൂ. അങ്ങനെ മനസ്സിനെ പഠിപ്പിക്കുമ്പോൾ അവൻ എപ്പോഴും ചിരിക്കും, അവൻ എപ്പോഴും സമാധാനം ഉണ്ടാവും. അതൊക്കെ വലിയൊരു തൗഫീക്കാണ്. മനസ്സിലെപ്പോഴും ടെൻഷൻ ഉണ്ടെങ്കിലും അവൻ്റെ മുഖത്ത് പ്രകടാവൂല. ചില ആളുകൾ കണ്ടില്ലേ, ഏത് സങ്കടത്തിലും അവർക്ക് വിഷയമൊന്നും ഉണ്ടാവില്ല. അതൊക്കെ ഒരു ഈമാനികമായ ധൈര്യമാണ് സഹോദരങ്ങളെ. അതൊക്കെ നേടിയെടുക്കാനാണ് ഈ പ്രാർത്ഥന. ഇങ്ങനെയാണ് പ്രാർത്ഥനയിലൂടെ സമാധാനം ഉണ്ടാവും എന്ന് പറയുന്നത്. അല്ലാതെ ഇതൊരു മാജിക്കൊന്നുമല്ല. ദിക്റിലൂടെ ദുആയിലൂടെയൊക്കെ മനുഷ്യന്റെ മനസ്സിന് ഭയങ്കര ആശ്വാസം ഉണ്ടാവും എന്ന് പറയുന്നത് എങ്ങനെ? ഈ ആശയം മനസ്സിൽ കാണി ചെല്ലുമ്പോ പിന്നെ ബേജാറിന് എന്താ പിന്നെ പ്രശ്നം എന്നാണ്. അതാണ്. അപ്പൊ അതൊക്കെ എന്താ വെച്ചാൽ എല്ലാം അറിയുന്നവൻ അള്ളയാണ്, നമുക്കറിയൂല. നമുക്കറിയാത്തത് കൊണ്ട് നമുക്ക് കുറെ ടെൻഷൻ ഉണ്ടാവും, അമിതമായ ആഹ്ലാദം ഉണ്ടാവും ചിലപ്പോ. രണ്ടും വെറുതെയാണ്. അപ്പൊ ആകാശഭൂമികളിലുള്ള എല്ലാ മറഞ്ഞ കാര്യവും അറിയുന്നവൻ, ആകാശഭൂമികളിൽ ആര് മാത്രമേ ഉള്ളൂ അതറിയുന്നവൻ? അള്ളാഹ് മാത്രമേ ഉള്ളൂ.